നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIG BOSS malayalam season ആറ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിലവിൽ jasmine, ജിന്റോ, അഭിഷേക്, അർജുൻ, ശ്രീതു, ഋഷി എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ടോപ്പ് ഫൈവിൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്നും അവസാനം കപ്പുയർത്താൻ പോകുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ആറ് പേരാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് തയ്യാറെടുക്കുന്നത്. ഞായറാഴ്ചയാണ് biggboss malayalam show season ആറിന്റെ കിരീടധാരണം നടക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ ആരായിരിക്കും വിജയിക്കുക എന്ന അവസാന ഘട്ടം ആകുമ്പോഴേക്കും പ്രേക്ഷകർക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ആരായിരിക്കുമെന്ന് ഒരു സൂചന പോലുമില്ല. എന്തായാലും മത്സരം അവസാനിക്കാനാകുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി പോയ മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം ഹൗസിലേക്ക് തിരിച്ചെത്തിയത് ജാൻമോണി ദാസാണ്. പിന്നാലെ യമുന, പൂജ കൃഷ്ണ, ശ്രീരേഖ, റസ്മിൻ എന്നിവരാണ് ഹൗസിലേക്ക് തിരികെ എത്തിയത്. എന്നാൽ സഹമത്സരാർത്ഥികളുടെ റീ എൻട്രി ഉണ്ടാകുമെന്ന് പറഞ്ഞതു മുതൽ മത്സരാർത്ഥികളും പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരിക്കുന്നത് ഗബ്രിയുടെ റീ എൻട്രിക്ക് വേണ്ടിയാണ്. അതോടുകൂടി ടി ആർ പി റേറ്റിംഗും കുത്തനെ കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. കാരണം അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടതാണ് ജാസ്മിനുമായുള്ള ഗബ്രിയുടെ കോംബോയും പുറത്തായ ശേഷം ഗബ്രിക്ക് പുറത്ത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും. എവിക്റ്റ് ആകുന്നത് വരെ ഇരുവരും ഒരേ രീതിയിലാണ് ഹൗസിൽ മത്സരിച്ചിരുന്നത്. ടാസ്കുകൾ പലതും ഇരുവരും ഒരുമിച്ച് നിന്നാണ് വിജയിപ്പിച്ചത്. ഗബ്രിയെ കാണാൻ ജാസ്മിനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. gabri അൻപത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഹൗസിൽ നിന്നും പ്രേക്ഷക വിധി പ്രകാരം പുറത്തായത്. അന്ന് അത് ജാസ്മിന് വലിയൊരു ഷോക്കായിരുന്നു. ദിവസങ്ങളോളം ഗബ്രിയുടെ പേര് ഉച്ചരിച്ച് കരയുകയും ഗബ്രിയുടെ വസ്ത്രവും മാലയും ഫോട്ടോയും എല്ലാം സൂക്ഷിച്ചു വെക്കുകയുമെല്ലാം ചെയ്തിരുന്നു. പിതാവ് ഫാമിലി വീക്കിൽ ഹൗസിലെത്തിയപ്പോഴാണ് അവയെല്ലാം ജാസ്മിന്റെ കയ്യിൽ നിന്നും പിടിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചത്. രണ്ട് ദിവസത്തിനകം ഗബ്രിയുടെ റീ എൻട്രി ഉണ്ടാകും. അതിനായി gabri ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. ചെന്നൈയിലേക്ക് പോകാനായി വിമാനത്താവളത്തിലെത്തിയ gabri തന്റെ വിശേഷങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളുമായി പങ്കുവച്ചു. താനും ജാസ്മിനെ കാണാൻ എക്സൈറ്റഡ് ആണെന്നാണ് gabri പറഞ്ഞത്. വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷം. ആദ്യത്തേതുപോലെ എല്ലാവരുമായും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു അവസരമല്ലേ, സന്തോഷം തന്നെ. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഹാപ്പിയായി ജീവിതം മുന്നോട്ട് പോകുന്നു. എന്നെ ഇഷ്ടപ്പെടുന്നവർ വന്ന് സംസാരിക്കാറുണ്ട്. ആളുകൾ കൂടുതൽ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ക്രിറ്റിസിസവും എല്ലാം ഉണ്ട്. എല്ലാം ഓരോ എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. ജാസ്മിനെ കാണുമ്പോൾ ആദ്യം ഹായ് എന്നാകും പറയുക. ഞാനും ജാസ്മിനെ കാണാൻ എക്സൈറ്റഡ് ആണ്. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾക്ക് സപ്പോർട്ട് കൂടുന്നത് സന്തോഷമുള്ള കാര്യമാണെന്നാണ് gabri പറഞ്ഞത്. അതേസമയം റീ എൻട്രിക്കായി ചെന്നൈക്ക് പുറപ്പെട്ടുവെന്ന സൂചന നൽകി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് gabri പങ്കിട്ടിരുന്നു. Are you ready എന്ന് ക്യാപ്ഷൻ നൽകി തന്റെ തന്നെ കുറച്ച് പോർട്രേറ്റ് ഫോട്ടോകളും gabri പങ്കിട്ടു. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയത്. ആശംസകൾ നേർന്നും രോഷം പ്രകടിപ്പിച്ചും കളിയാക്കിയുമെല്ലാം കമന്റുകളുണ്ട്. അവയിൽ ചിലത് ഇങ്ങനെയായിരുന്നു: നിങ്ങളെ രണ്ടുപേരെയും ഒറ്റ ഫ്രെയിമിൽ കാണാൻ കാത്തിരിക്കുന്നു. പക്ഷെ ജാസ്മിനെ വേദനിപ്പിക്കരുത് gabri അണ്ണ. കേറി കൊച്ചിനെ അങ്ങ് പ്രൊപ്പോസ് ചെയ്ത് ടി ആർ പി അങ്ങ് തൂക്കടാ മോനെ. ക്ലൈമാക്സ് അല്ലേ, കുറച്ച് പഞ്ചായിക്കോട്ടെ. മലയാളം ബി ബി ചരിത്രത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന റീ എൻട്രിയാണ് ഗബ്രിയുടേത്. ഒരുപാട് പുഞ്ചിരിക്കുക, മധുരമായിരിക്കുക gabri ആശംസകൾ. ജാസ്മിനെ അവോയ്ഡ് ചെയ്യരുത്, ഫിനാലെ അല്ലേ, അവൾ ഡൗൺ ആകും. റോബിന്റെ റീ എൻട്രിക്ക് കാത്തിരുന്നത് പോലെ ഗബ്രിയുടെ റീ എൻട്രിക്ക് കാത്തിരിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.